പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായ്ക്കും സ്തുതി. ആദ്യം തന്റെ കരുണയും മനോഗുണവും രണ്ട് ലോകങ്ങളിൽ സദാ ഇപ്പോഴും വർദ്ധിച്ചിരിക്കുമാറാകട്ടെ. ആമേൻ. പ്രഭാത വചനത്തിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്നത്തെ പ്രത്യേകമായിരിക്കുന്ന ചിന്തയ്ക്കും ധ്യാനത്തിനും പഠനത്തിനുമായി പരിശുദ്ധ സഭയുടെ പിതാക്കന്മാർ ചിട്ടപ്പെടുത്തി വേർതിരിച്ചു തരുന്ന വിശുദ്ധ ഏവൻഗേലിയോൻ ഭാഗം വിശുദ്ധ മത്തായി എഴുതിയ രക്ഷാകരമായ സുവിശേഷം 21-ാമത്തെ അധ്യായത്തിന്റെ 28 മുതൽ 32 വരെയുള്ള തിരുവചന ഭാഗങ്ങളാണ്. വേദഭാഗം ആരംഭിക്കുന്ന ഒരു ചോദ്യത്തോടു കൂടിയാണ്. നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? ഒരു മനുഷ്യന് രണ്ട് പുത്രന്മാരുണ്ടായിരുന്നു. അവൻ ഒന്നാമത്തവന്റെ അടുക്കൽ ചെന്ന് അവനോട്, മകനെ, നീ ഇന്ന് മുന്തിരിത്തോപ്പിൽ പോയി വേല ചെയ്യുക എന്ന് പറഞ്ഞു. എനിക്ക് മനസ്സില്ല എന്ന് അവൻ മറുപടി പറഞ്ഞു. എങ്കിലും അല്പസമയം ചിന്തിച്ചു കഴിഞ്ഞപ്പോ അവൻ അപ്പന്റെ ആഗ്രഹത്തിനനുസരിച്ച് പോവാൻ തീരുമാനിക്കുകയാണ്. ആദ്യം അവൻ പോകില്ല എന്ന് പറഞ്ഞെങ്കിലും അപ്പന്റെ ആഗ്രഹത്തെ അവൻ മാനിച്ച് അനുതപിച്ച് അവൻ മുന്തിരിത്തോപ്പിൽ വേലയ്ക്ക് പോവുകയാണ്. അപ്പൻ രണ്ടാമത്തവന്റെ അടുക്കൽ ചെന്നിട്ട് പറഞ്ഞു, മകനെ, ഇന്ന് നീ മുന്തിരിത്തോപ്പിൽ പോയി വേല ചെയ്യുക. രണ്ടാമത്തവൻ അപ്പനോട്, അപ്പാ ഞാൻ പോകാം എന്ന് പറഞ്ഞു. എങ്കിലും സത്യത്തിൽ അവൻ മുന്തിരിത്തോപ്പിൽ പോവുകയോ അപ്പന്റെ വാക്ക് അനുസരിക്കുകയോ ചെയ്തില്ല എന്ന് നാം മനസ്സിലാക്കുകയാണ്. കർത്താവ് ചോദിക്കുന്നു, നിങ്ങൾ പറയൂ, ഇവരിൽ ആരാണ് യഥാർത്ഥമായി അപ്പന്റെ ഇഷ്ടം നിറവേറ്റിയത്? അവർ പറഞ്ഞു, ഒന്നാമനാണ് അപ്പന്റെ ഇഷ്ടം നിറവേറ്റിയതെന്ന്. എന്നാൽ കർത്താവ് അവരോട് പറയുകയാണ്, ചുങ്കക്കാരും വേശ്യാസ്ത്രീകളും നിങ്ങൾക്ക് മുമ്പേ സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കും. ഈ വേദഭാഗത്തിന്റെ പശ്ചാത്തലം പരിശോധിക്കുമ്പോൾ കർത്താവായ യേശു ക്രിസ്തു യെരൂശലേം ദേവാലയത്തിൽ ഇരുന്ന് ജനത്തെ പഠിപ്പിക്കുന്നതായിട്ടാണ് പശ്ചാത്തലത്തിൽ നാം കാണുന്നത്. നമുക്കറിയാം, യെരൂശലേമിലേക്ക് ജനം ആവേശപൂർവം യേശു ക്രിസ്തുവിനെ എതിരേൽക്കുകയാണ്. 21-ാമത്തെ അധ്യായത്തിന്റെ ആദ്യത്തെ 11 വചനങ്ങൾ പരിശോധിക്കുമ്പോൾ ജനം മുഴുവൻ ആർത്ത് വിളിച്ച യേശുവിനെ യെരൂശലേമിലേക്ക് സ്വീകരിച്ച് ആനയിക്കുകയാണ്. അതിനെ തുടർന്ന് കർത്താവായ യേശു ക്രിസ്തു യെരൂശലേം ദേവാലയത്തെ ശുദ്ധീകരിക്കുന്നതായിട്ട് പശ്ചാത്തലത്തിൽ നാം കാണുന്നുണ്ട്. 21-ാമത്തെ അധ്യായത്തിന്റെ 12 മുതൽ 17 വരെയുള്ള ഭാഗങ്ങളിൽ യെരൂശലേം ദേവാലയം ശുദ്ധീകരിക്കുന്ന കർത്താവിനെ നാം കാണുകയാണ്. ക്രയവിക്രയം ചെയ്യുന്നവരെയും നാണയം വിൽക്കുന്നവരെയുമെല്ലാം ദേവാലയത്തിൽ നിന്ന് പുറത്താക്കി. ഇത് പ്രാർത്ഥനാ ഭവനം എന്ന് വിളിക്കപ്പെടും, എന്നാൽ നിങ്ങളോ അതിനെ കള്ളന്മാരുടെ ഗുഹയാക്കി മാറ്റുന്നു എന്ന് പറയുന്നത് നാം കാണുകയാണ്. ഈ കാര്യങ്ങളൊക്കെ സത്യത്തിൽ യഹൂദ നേതൃത്വത്തെ ചൊടിപ്പിക്കുകയും അവർക്ക് യേശുക്രിസ്തുവിനോട് അമർഷം വർദ്ധിക്കുന്നതിന് കാരണമായിട്ട് തീരുകയാണ്. പരീശന്മാരും സാധൂക്യരും ഒക്കെ വളരെ ഏറെ ദേഷ്യം പൂണ്ട് യേശുവിനെതിരെ തിരിയുന്നതായിട്ട് നാം കാണുന്നുണ്ട്. ഈ അമർഷം പൂണ്ട യഹൂദ മത നേതൃത്വത്തെ പഴിച്ചുകൊണ്ട് തന്നെ കർത്താവായ യേശു ക്രിസ്തു മൂന്ന് ഉപമകൾ പറയുന്നതായിട്ട് നമുക്ക് കാണാം. അതിൽ ഒന്നാമത്തേതാണ് ഈ രണ്ട് പുത്രന്മാരുടെ ഉപമ. രണ്ടാമതായിട്ട് നാം കാണുന്നത് മുന്തിരിത്തോട്ടത്തിലെ കൃഷിക്കാരുമായി ബന്ധപ്പെട്ടാണ്. 21-ാമത്തെ അധ്യായത്തിന്റെ 33 മുതൽ 41 വരെയുള്ള വാക്യങ്ങളിൽ മുന്തിരിത്തോപ്പിലെ കൃഷിക്കാരുമായി ബന്ധപ്പെട്ട ഉപമ നാം കാണുന്നുണ്ട്. മൂന്നാമത്തെ ഉപമ വിവാഹ വിരുന്നാണ്. മത്തായിയുടെ സുവിശേഷം 22-ാമത്തെ അധ്യായത്തിന്റെ ആദ്യത്തെ 14 വചനഭാഗത്താണ് ഈ ഉപമ കർത്താവ് പറയുന്നത്. അങ്ങനെ മൂന്ന് ഉപമകളിലൂടെ യഹൂദമത നേതൃത്വത്തിനെതിരെ ശക്തമായി പ്രതികരിക്കുന്ന യേശുവിനെയാണ് നാം ഈ ഭാഗത്ത് കണ്ടെത്തുന്നത്. ഇതാണ് അതിൻ്റെ ഒരു പശ്ചാത്തലം. ഒരു മനുഷ്യന് രണ്ട് പുത്രന്മാരുണ്ടായിരുന്നു എന്ന് പറയുന്ന ഇന്നത്തെ ചിന്താഭാഗത്തേക്ക് കടന്നു വരുമ്പോൾ അതൊരു ഉപമയാണെന്ന് നാം ആമുഖമായി മനസ്സിലാക്കുന്നു. തികച്ചും ഒരു കുടുംബ പശ്ചാത്തലത്തിലാണ് കർത്താവ് ഈ ഉപമ അവതരിപ്പിക്കുന്നത്. ഒന്നാമത്തെ മകനോട് അപ്പൻ ആവശ്യപ്പെട്ടെങ്കിലും പോകാൻ വിസമ്മതിച്ചവൻ പിന്നീട് പോയി. രണ്ടാമത്തെ മകനാകട്ടെ അപ്പനോട് ഭംഗിവാക്ക് പറഞ്ഞു, ഞാൻ പോകാം അപ്പ എന്ന് പറഞ്ഞു. എന്നാൽ പ്രായോഗിക തലത്തിൽ അവൻ മുന്തിരിത്തോപ്പിൽ പോയതുമില്ല, അപ്പന്റെ വാക്ക് അനുസരിച്ചതുമില്ല. കർത്താവായ യേശുക്രിസ്തു തുടർന്ന് പറയുന്നു, ചുങ്കക്കാരും വേശ്യാസ്ത്രീകളും നിങ്ങൾക്ക് മുമ്പേ സ്വർഗരാജ്യം അവകാശമാക്കുമെന്ന് സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു. എന്തെന്നാൽ യോഹന്നാൻ നീതിമാർഗത്തിൽ നിങ്ങളെ സമീപിച്ചു, നിങ്ങളോ അവനെ വിശ്വസിച്ചില്ല. എന്നാൽ ചുങ്കക്കാരും വേശ്യാസ്ത്രീകളും അവനിൽ വിശ്വസിച്ചു. നിങ്ങളോ അത് കണ്ടിട്ടും അനുതപിച്ചില്ല, വിശ്വസിച്ചില്ല എന്ന് കർത്താവ് സ്പഷ്ടമായി പറയുകയാണ്.
യഹൂദ മത നേതൃത്വത്തെയാണ് കർത്താവ് ഇവിടെ വിരൽ ചൂണ്ടുന്നത്. സ്നേഹമുള്ളവരെ, എന്താണ് ഈ ഉപമ നമ്മുടെ മുമ്പിൽ വയ്ക്കുന്ന പ്രധാനപ്പെട്ട പാഠങ്ങൾ? ഈ ഉപമയിലെ പിതാവ് എന്ന് പറയുന്നത് സ്നാപക യോഹന്നാനാണ്. കർത്താവ് സ്നാപക യോഹന്നാനെ പിതാവിന്റെ സ്ഥാനത്ത് നിർത്തിക്കൊണ്ടാണ് ഈ ഉപമ അവതരിപ്പിക്കുന്നത്. ഒന്നാമത്തെ പുത്രൻ എന്ന് പറയുന്നത് പരീശന്മാരുടെ സാധൂക്യരുടെയും പ്രതിനിധിയായിട്ടാണ് അവതരിപ്പിക്കപ്പെടുന്നത്. അവർ ദൈവത്തിന്റെ വഴിയിൽ നടക്കുന്നവരാണ്, അവർ വിശ്വാസത്തിൽ സ്ഥിരതയുള്ളവരാണ്, അവർ വിശ്വാസ ജീവിതത്തിൽ അണുവിട വ്യതിചലിക്കാതെ നിലനിൽക്കുന്നവരാണെന്ന് പറയുമെങ്കിലും യോഹന്നാന്റെ പ്രസംഗത്തോട് മറുതലിച്ച് യോഹന്നാന്റെ സുവിശേഷത്തെ നിരസിച്ച് കളഞ്ഞവരാണ്, യോഹന്നാനെ തള്ളിക്കളഞ്ഞവരാണ്. എന്നാൽ രണ്ടാമത്തെ പുത്രൻ എന്ന് പറയുന്നത് ഈ യഹൂദ മത നേതൃത്വം തള്ളിക്കളഞ്ഞിരുന്ന ചുങ്കക്കാരും വേശ്യാസ്ത്രീകളും പാപികളുമാകുന്ന ഒരു കൂട്ടമാണ്. രണ്ടാമത്തെ പുത്രൻ അവരുടെ പ്രതിനിധിയാണ്. സമൂഹത്തിന്റെ മുഖ്യധാരയിൽ നിന്ന് അകറ്റി നിർത്തപ്പെട്ടവർ, അരികുവൽക്കരിക്കപ്പെട്ടവരായിരുന്നു അവരൊക്കെ. എന്നാൽ അവർ സ്നാപക യോഹന്നാന്റെയും യേശുക്രിസ്തുവിന്റെ സന്ദേശത്തെ ഹൃദയത്തിൽ ഏറ്റെടുത്ത് അവരുടെ പാപ ജീവിതത്തിൽ നിന്ന് അനുതപിച്ച് വഴിമാറി രക്ഷയുടെ അനുഭവത്തിലേക്ക് കടന്നു വന്നിരിക്കുന്നു. അവർ സ്വർഗരാജ്യത്തിന് അവകാശികളായി തീർന്നിരിക്കുന്നു. അനുതാപത്തിന്റെ വലിയ അനുഭവത്തിലൂടെ അവർ നിത്യരക്ഷയിലേക്ക് കടന്നു വന്നിരിക്കുന്നു, സ്വർഗരാജ്യത്തിന് അവകാശികളായി തീർന്നിരിക്കുന്നു എന്നാണ് കർത്താവ് ഇവിടെ സൂചിപ്പിക്കുന്നത്. ഏറ്റവും ചുരുങ്ങിയ വാക്കുകളിൽ പറഞ്ഞാൽ, സ്നാപക യോഹന്നാന്റെ ജ്ഞാന സ്നാനം സ്വീകരിച്ചവർ അവർ ദൈവത്തിന്റെ നീതി ലോകത്തോട് പ്രഘോഷിക്കുവാനായിട്ട് തുടങ്ങി. അവർ ദൈവനീതിയിൽ നിലനിൽക്കാനായിട്ട് തുടങ്ങി. ദൈവമാർഗത്തിൽ അവർ സ്ഥിരപ്പെടാനായിട്ട് തുടങ്ങി. എന്നാൽ പരീശന്മാരും സാധൂക്യരുമാകട്ടെ അവർ ദൈവനീതിയിൽ നിന്ന് വഴിതെറ്റിപ്പോയിരിക്കുന്നു. അവർ ദൈവത്തിന്റെ നീതി ഉൾക്കൊള്ളാനാകാതെ, അത് സ്വീകരിക്കാതെ മറുതലിച്ച് പിന്തിരിഞ്ഞ് മാറിപ്പോകുന്നവരായി തീർന്നിരിക്കുന്നു എന്നാണ് കർത്താവ് ഇവിടെ പറയുന്നത്. അതിലൂടെ അവർ ദൈവത്തിന്റെ ഹിതത്തെ നിരസിച്ചിരിക്കുകയാണ്. കർത്താവിൽ സ്നേഹമുള്ളവരെ, വചനഭാഗം നമ്മെ ഓർമ്മപ്പെടുത്തുന്നു, വാക്ക് ഒരിക്കലും പ്രവൃത്തിക്ക് പകരമാവുകയില്ല. Your words cannot replace your actions. പോകാമെന്ന് പറഞ്ഞ മകൻ പോകേണ്ടവനാണ്, പക്ഷേ പ്രായോഗിക തലത്തിൽ അവൻ പോയില്ല. പോകില്ല എന്ന് പറഞ്ഞവൻ പ്രായോഗിക തലത്തിൽ പോവുകയും അനുസരിക്കുകയും ചെയ്യുകയാണ്.
ജീവിതത്തിൽ വാക്കും പ്രവൃത്തിയും തമ്മിലുള്ള അകലമാണ് പലപ്പോഴും ക്രൈസ്തവ ഗോളത്തെ ഗ്രസിച്ചിരിക്കുന്ന ഏറ്റവും വലിയ ദുരന്തം. കർത്താവിൽ നാം കാണുന്നത് വാക്കും പ്രവൃത്തിയും സമഞ്ജസമായി സമ്മേളിച്ചിരിക്കുന്നതാണ്. കർത്താവിന്റെ വാക്കുകളെയും പ്രവൃത്തികളെയും തമ്മിൽ നമുക്ക് വേർതിരിക്കാൻ പറ്റില്ല. പറഞ്ഞത് പ്രവർത്തിച്ചവനാണ് നമ്മുടെ കർത്താവ്. ക്രിസ്ത്യാനികളായ നമ്മുടെ ജീവിതത്തിലോ നമ്മുടെ വാക്കുകൾക്കനുസൃതമായി പ്രവൃത്തി ഇല്ലാതെ പോകുന്നുവെങ്കിൽ ജീവിതത്തിൽ കൂടുതലായി ആത്മപരിശോധനകൾ അത്യന്താപേക്ഷിതമാണെന്നാണ് അത് ഓർമ്മപ്പെടുത്തുന്നത്. യാക്കോബ് ശ്ലീഹ പറയുന്നു, പ്രവൃത്തിയില്ലാത്ത വിശ്വാസം നിർജീവമാണ്. അബ്രഹാം വിശ്വാസിയുടെ പിതാവായി മാറിയത് തൻ്റെ ഏകജാതനായ പുത്രനെ ദൈവത്തിന്റെ ഹിതപ്രകാരം മോറിയാമലയിൽ ബലിയർപ്പിക്കാൻ കൊണ്ടുപോകുന്നതിലൂടെയാണ്. പ്രവൃത്തിയിലൂടെ അവന്റെ വിശ്വാസത്തെ അവൻ തെളിയിക്കുകയാണ്. പ്രവൃത്തിയാണ് അബ്രഹാമിന്റെ വിശ്വാസത്തിന്റെ സാക്ഷ്യപത്രമായി തീരുന്നത്. വിശുദ്ധ മത്തായിയുടെ രക്ഷാകരമായ സുവിശേഷം 7-ാമത്തെ അധ്യായത്തിന്റെ 21-ാമത്തെ വചനം വളരെ സുന്ദരമായി ഈ കാര്യം പറയുന്നുണ്ട്. എന്നെ കർത്താവേ കർത്താവേ എന്ന് വിളിക്കുന്ന ഏവനുമല്ല, സ്വർഗസ്ഥനായ എൻ്റെ പിതാവിന്റെ ഇഷ്ടം ചെയ്യുന്നവനാണ് സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുന്നത്. മത്തായിയുടെ സുവിശേഷം 12-ാമത്തെ അധ്യായത്തിന്റെ 50-ാമത്തെ വചനം പഠിക്കുമ്പോൾ അവിടെ നാം ഇതിനോട് ചേർത്ത് വെക്കാവുന്ന ഒരു കാര്യമാണ് മനസ്സിലാക്കുന്നത്. സ്വർഗസ്ഥനായ എൻ്റെ പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റുന്നവരാണ് എൻ്റെ സഹോദരനും എൻ്റെ സഹോദരിയും എൻ്റെ മാതാവും എന്ന് പറയുന്നത്. അതായത് എനിക്ക് വേണ്ടപ്പെട്ടവർ, എന്നെ സ്നേഹിക്കുന്നവർ, എന്നോട് ചേർന്ന് നിൽക്കുന്നവർ, എൻ്റെ സഹോദരൻ, എൻ്റെ സഹോദരി, എൻ്റെ മാതാവ് എന്ന് പറയുന്നത് സ്വർഗത്തിലെ പിതാവാം ദൈവത്തിൻ്റെ ഇഷ്ടത്തെ മാനിക്കുന്നവരാണ്. ദൈവത്തിൻ്റെ ഹിതം ഭൂമിയിൽ പ്രവർത്തിക്കുന്നവരാണ് എൻ്റെ സഹോദരനും എൻ്റെ സഹോദരിയും എൻ്റെ മാതാവും എന്ന് കർത്താവ് തിരുവായി മൊഴിയുകയാണ്. കർത്താവിൽ സ്നേഹമുള്ളവരെ, ഈ രണ്ട് പുത്രന്മാരുടെ ഉപമയിൽ രണ്ടുപേരുടെ വാക്കും പ്രവൃത്തിയും തൃപ്തികരമായി നമുക്ക് തോന്നുന്നില്ല. രണ്ട് പുത്രന്മാരും സത്യത്തിൽ പിതാവിനെ ദുഃഖിപ്പിച്ചവരാണ്. എന്നാൽ വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും സ്വർഗത്തിലെ പിതാവാം ദൈവത്തെ തൃപ്തിപ്പെടുത്തിയ ഒരു പുത്രൻ കർത്താവായ യേശു ക്രിസ്തുവാണ്. അവൻ പറഞ്ഞത് പ്രവർത്തിച്ചു. അവൻ കടന്നു വന്നത് എന്തിനാണോ അത് നിറവേറ്റി നമ്മുടെ മുന്നിൽ സാക്ഷ്യപത്രമായി നിലനിൽക്കുകയാണ്. ലോകത്തിന്റെ പാപത്തെ തന്റെ രക്തമുഖാന്തരം പരിഹരിച്ചവൻ പിതാവിന്റെ ഇഷ്ടത്തിന് വിധേയപ്പെട്ടവനാണ്.
വാക്ക് പറഞ്ഞവൻ വിശ്വസ്തനാണെന്ന് ഒരിക്കൽ കൂടി നമ്മുടെ കർത്താവ് തെളിയിക്കുകയാണ്. അങ്ങനെ വാക്കിന്റെയും പ്രവൃത്തിയുടെയും സംഗമമായി തികഞ്ഞ മാതൃകയായി കർത്താവിനെ ഏറ്റെടുത്തിരിക്കുന്ന ക്രിസ്ത്യാനികളായി നമുക്ക് നമ്മുടെ ജീവിതത്തെ ക്രിസ്തുവിന് അനുകൂലമായി അനുയോജ്യമായി പരിവർത്തനപ്പെടുത്തുവാൻ സ്വർഗത്തിലെ ദൈവം ഭാഗ്യം നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമ്മുടെ വാക്കും നമ്മുടെ പ്രവൃത്തിയും നമ്മുടെ വിശ്വാസത്തിന്റെ സാക്ഷ്യപത്രങ്ങളായി തീരട്ടെ. എല്ലാ പ്രിയപ്പെട്ടവർക്കും മനോഹരമായ ഒരു പ്രഭാതകാലവും അനുഗ്രഹീതമായ ഒരു കർത്തൃദിനവും ആശംസിക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
ധന്യേ നിൻ പ്രാർത്ഥനമേവട്ടെ ഞങ്ങളോടൊന്നീ ചർത്തന കേട്ടി തേകീടട്ടെ പുണ്യം നാഥൻ.